മറിയത്തോടൊത്ത് ക്രിസ്തുവിനെ പ്രഘോഷിക്കൽ. കൊന്ത നമസ്കാരം പ്രഘോഷണത്തിന്റെയും അറിവ് വർദ്ധിപ്പിക്കലിന്റെയും പാത കൂടിയാണ്. അതിൽ ക്രൈസ്തവ അനുഭവത്തിന്റെ വിവിധ തലങ്ങളിൽ ക്രിസ്തു രഹസ്യത്തെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അതിന്റെ രൂപം പ്രാർത്ഥനാ നിർഭരവും ധ്യാനാത്മകവുമായ അവതരിപ്പിക്കലിന്റേതാണ്. ക്രിസ്തുവിന്റെ ഹൃദയത്തിനനുസരിച്ച് ക്രിസ്ത്യാനികളെ രൂപപ്പെടുത്തുവാൻ കഴിവുള്ള അവതരിപ്പിക്കലാണത്. ഫലദായകമായ ധ്യാനത്തിനുവേണ്ട എല്ലാ ഘടകങ്ങളെയും യോജിപ്പിച്ച് കൊന്ത നമസ്കാരം ചൊല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഇടവകകളിലും പ്രാർത്ഥനാലയങ്ങളിലും അത് പൊതുവായി ചൊല്ലുമ്പോൾ, അത് ശ്രദ്ധേയമായ ഒരു മതബോധന സന്ദർഭം നൽകും. അജപാലകന്മാർ അതിൽ നിന്ന് പ്രയോജനം നേടണം. ഈ വിധത്തിലും കൊന്ത നമസ്കാരത്തിന്റെ മാതാവ് ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയെന്ന തന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. പാഷണ്ഡതയുടെ വ്യാപനം മൂലം സഭയ്ക്ക് പ്രയാസം നിറഞ്ഞ കാലമുണ്ടായപ്പോൾ ഈ പ്രാർത്ഥന പ്രത്യേകിച്ച് ഡൊമിനിക്കൻ സന്യാസിമാർ എങ്ങനെ ഉപയോഗിച്ചുവെന്ന് കൊന്ത നമസ്കാരത്തിന്റെ ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് നാം പുതിയ വെല്ലുവിളികളെ നേരിടുകയാണ്. നമുക്ക് മുമ്പേ പോയവരുടെ അതേ വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി കൊന്ത നമസ്കാരത്തിലേക്ക് നമുക്ക് എന്തുകൊണ്ട് തിരിഞ്ഞുകൂടാ? കൊന്ത നമസ്കാരം അതിന്റെ സർവ്വശക്തിയും സംരക്ഷിക്കുന്നുണ്ട്. ഓരോ നല്ല സുവിശേഷ പ്രഘോഷകനും അത് വിലപ്പെട്ട അജപാലന സ്രോതസ്സായി തുടരുകയും ചെയ്യുന്നു.